നമസ്കാരം. കാത്തിരിപ്പ് അവസാനിച്ചു. ആഗോള കത്തോലിക്ക സഭാ തലവനെ കോൺക്ലേവിൽ വോട്ടിട്ട് തീരുമാനിച്ചു. അമേരിക്കക്കാരനായ റോബർട്ട് ഫ്രാൻസിസ് പ്രാവോസ്റ്റാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമി. അറുപത്തൊമ്പത് വയസ്സാണ്. കോൺക്ലേവിന്റെ രണ്ടാം ദിവസമാണ് പോപ്പിനെ തെരഞ്ഞെടുത്തത്. ഇതിനെ തുടർന്ന് സിസ്റ്റിൻ ചാപ്പലിൽ നിന്ന് വെളുത്ത പുക ഉയർന്നു. ലിയോ പതിനാലാമൻ മാർപ്പാപ്പ എന്നായിരിക്കും പുതിയ പോപ്പ് അറിയപ്പെടുക. കത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്തിയേഴാമത്തെ തലവനാണ് റോബർട്ട് ഫ്രാൻസിസ് പ്രെവോസ്റ്റ്. യു എസിൽ നിന്നുള്ള ആദ്യ മാർപ്പാപ്പയാണ് ഇദ്ദേഹം. നൂറ്റി മുപ്പത്തിമൂന്ന് കർദിനാൾമാർ പങ്കെടുത്ത വോട്ടെടുപ്പിൽ എൺപത്തൊമ്പത് വോട്ടുകൾ നേടിയ ആളാണ് ജേതാവായത്. തന്റെ വെള്ളവസ്ത്രം ധരിച്ച് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ബാൽക്കണിയിൽ നിന്ന് അദ്ദേഹം ഹാബേമൂസ് പാപ്പാം, ലാറ്റിൻ നമുക്ക് ഒരു പോപ്പുണ്ട് എന്ന വാക്കുകൾ ഉപയോഗിച്ച് ഏറ്റവും മുതിർന്ന കർദിനാൾ പരിചയപ്പെടുത്തി. പുതിയ പോപ്പ് ബാൽക്കണിയിലെത്തി സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ഒത്തുകൂടിയ വിശ്വാസികൾക്കും മുഴുവൻ ലോകത്തിനും തന്റെ അനുഗ്രഹം നൽകി. സെന്റ് പീറ്റേഴ്സ് ചത്തുരത്തിൽ നാൽപ്പത്തി അയ്യായിരത്തിലധികം പേരാണ് പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുത്തുവെന്ന വാർത്ത കേൾക്കാനായി തടിച്ചുകൂടിയത്. വത്തിക്കാൻ ന്യൂസിന്റെ ട്വിറ്റർ പേജിലൂടെയാണ് സിസ്റ്റൈൻ ചാപ്പലിന് മുകളിലൂടെ വെള്ളപ്പുകയുയരുന്ന ചിത്രം സഹിതം വാർത്ത പങ്കുവച്ചത്.